ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറായിൽ നിന്നും ഞാറക്കലേക്കാണ് പോകുന്നത്. ഞാറക്കൽ എന്ന് പറയുമ്പോൾ ഞാറക്കൽ ആസ്പത്രിപ്പടി പടിഞ്ഞാറ് വശം ബീച്ചിലെത്തുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഉള്ളത് മത്സ്യഫെഡിന്റെ ഒരു അക്വ ടൂറിസം സെൻ്ററുണ്ട്. അപ്പോൾ മത്സ്യഫെഡിന്റെ അക്വ ടൂറിസം സെൻറ്ററിന്റെ കാഴ്ചകളും അതേപോലെ തന്നെ അവിടെ മത്സ്യകൃഷിയുള്ളതാണ് മത്സ്യഫെഡിന്റെ. അപ്പോൾ ആ മത്സ്യകൃഷിയിൽ നിന്നും അവിടെ നിന്നും പിടിക്കുന്ന മത്സ്യം വെച്ചിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അത് ഐസിട്ട മീനൊന്നുമല്ല, ഫ്രഷ് മീനിലൂടെ പാചകം ചെയ്തെടുക്കുന്ന ഫുഡ്, ഉച്ചക്കലത്തെ ഫുഡ് ലഞ്ച് കഴിക്കാനും കൂടിയാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്നും ഇട റോഡായിട്ടുള്ള ആസ്പത്രിപ്പടി ബീച്ച് റോഡിലേക്ക് നമ്മൾ കയറി. ടാലൻറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് നിങ്ങൾ കണ്ടത്. ചെറിയൊരു വെള്ളക്കെട്ടൊക്കെ ഉണ്ട്, കാരണം നല്ല വെള്ളപ്പൊക്കമുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന മത്സ്യഫെഡിന്റെ അക്വ ടൂറിസം സെൻറ്റർ. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് അതിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് ഈ കാണുന്ന ഭാഗത്തുനിന്ന് നമുക്ക് പാസ് എടുക്കണം. പാസ് എടുത്തിട്ട് വേണം നമുക്ക് ഈ ചെറിയൊരു പുഴയുണ്ട്, ആ പുഴ ക്രോസ് ചെയ്ത് അക്കരയ്ക്ക് കടക്കണം. കടന്നിട്ട് വേണം നമുക്ക് കാഴ്ചകൾ കാണാൻ. നമ്മളേതായാലും നമ്മൾ വന്ന വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഇനി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതായത് എൻട്രൻസ് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. സമയം ഏകദേശം ഉച്ചയായി. അപ്പോൾ ഇതിന്റെ അകത്ത് കയറിയിട്ട് വേണം നമുക്ക് ബോട്ടിങ് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കണം. ഈ ഫുഡ് കഴിക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മളെ ഇന്നത്തെ യാത്രയുടെ ലക്ഷ്യം. എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം. എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ ഒന്ന് എടുക്കാനുള്ള പരിപാടിയാണ്. കൗണ്ടറിൽ വന്നു. കൗണ്ടറിൽ വന്ന് ടിക്കറ്റിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ജസ്റ്റ് എൻട്രൻസ് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് 50 രൂപയും അതിന്റെ അകത്ത് പെഡൽ ബോട്ടുണ്ട്, അങ്ങനെയുള്ള ബോട്ടുകളും കയാക്കിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 175 രൂപയും എടുക്കണം എന്ന് പറയുന്നുണ്ട് നമ്മളോട്. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, ഈ ഉച്ച ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് നമ്മൾ ബോട്ടിംഗ് ഒന്നും വേണ്ടാന്ന് വെച്ച് നമുക്ക് എൻട്രി ഫീ മാത്രം അടക്കാനുള്ള സൗകര്യം ചെയ്തു തരാൻ പറഞ്ഞു.
ഫുഡ് കഴിക്കാൻ കയറാൻ പറ്റുമോ? ഫുഡ് ഉണ്ടാവോ? ഫുഡ് കഴിക്കാൻ കയറാൻ ഒരു പാസ്
50 രൂപ ഒരാൾക്ക് വെച്ചിട്ട് 3 പേരും കൂടി 150 രൂപ ഞങ്ങൾ അടക്കുകയാണ് ചെയ്തത്. അടച്ചിട്ടാണ് ഞങ്ങൾ നമ്മുടെ
പെഡൽ ബോട്ടൊക്കെ ചവിട്ടണമെങ്കിൽ 175 രൂപ.
അക്വ ടൂറിസം സെൻറ്ററിലേക്ക് കടന്നു ചെല്ലുന്നത്. പിപ്പി ഞങ്ങളെ വിളിക്കുന്നുണ്ട്, ബ്രിഡ്ജ് കയറ് വാ നമുക്ക് പോവാം. അങ്ങനെ നല്ല രസകരമായിട്ടാണ് ആ ബ്രിഡ്ജ് പണിത് വെച്ചേക്കുന്നത്. അത് കാരണം ഫ്ലാഗൊക്കെ വെച്ച് കളറൊക്കെ ചെയ്ത് കൈവരികൾക്കൊക്കെ കളറൊക്കെ ചെയ്ത് താഴെ മരത്തിന്റെ പലകകൾ നിരത്തിയിട്ടുള്ള ഒരു കിടിലൻ, എന്താ പറയുന്നത്, നല്ല ഭംഗിയുള്ള ഒരു ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ അക്കരയ്ക്ക്, അതായത് അക്വ ടൂറിസം സെൻറ്ററിലേക്ക് കടന്നു ചെല്ലുന്നത്.
നമ്മുടെ രണ്ടാളിൽ നടന്നു പോകണ കാണണേട്ടാ.
ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം.
ആ ഫുഡ് അവിടെയാണ്,
കഴിക്കാം.
ഫുഡ് കഴിക്കാനാണ് ആ പരിപാടി അല്ലേ?
യെസ്, വിശക്കുന്നു.
കയറി വന്ന ഫിഷ് ഫാമിലെ ബ്രിഡ്ജാണ്. നമ്മൾ ഇതിലാണ് കറങ്ങി കയറി വന്നത്. നല്ല വെള്ളമൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്, ചൂണ്ടിടുന്നുണ്ട്. ബോട്ടുണ്ട്, പെഡൽ ബോട്ടുണ്ട്.
ഗ്രൂപ്പായിട്ട് വരില്ലേ? 10 പോലെ.
എന്താണ്
അത് ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോ കഴിക്കാനാണ്.
ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അല്ലേ അവിടെ?
ആ, ഗ്രൂപ്പായിട്ടൊക്കെ വരുമല്ലേ?
ആ, അവർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാനാണ് ക്ലാസ്സുണ്ട്, ഒന്നിച്ചിരുന്ന് കഴിക്കാനായിട്ട്.
പാസുണ്ട് അതിൽ. 450.
450 രൂപ.
ഏത് കയറണതിന് മാത്രം 450, ഫുഡിന് വേറെ
ഇല്ല, എല്ലാം കൂടി.
ഫുഡും.
ഒരാൾ
ഒരാൾക്ക് ഫുഡ് ഉൾപ്പെടെ 450 രൂപ
അവിടെയാണെങ്കിൽ.
ഈ കാണുന്ന സ്ഥലത്താണെങ്കിലല്ലേ. അതൊരു നല്ലൊരു വൈബാണല്ലേ. വെള്ളത്തിലാണല്ലോ, വെള്ളത്തിലാണ് ആ ഡ്രമ്മൊക്കെ കിടക്കുന്നത്. ആ ഡ്രമ്മിലാണ് ആ സാധനം നിൽക്കുന്നത്. നമുക്ക് ജസ്റ്റ് കയറി കാണാൻ പറ്റുമോ അല്ലേ?
കേറണമെങ്കില് പൈസ കൊടുക്കണം.
ആ, അതിൽ കയറണമെങ്കിൽ 450 രൂപയാണ് ഒരാൾക്ക്. ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ഒരു 10ഓ 15ഓ പേരൊക്കെ വരുമ്പോൾ നേരെ അതിലേക്ക് കയറുക. അതിലേക്ക് കയറി ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഒരാൾക്കുള്ള റേറ്റാണ് ഈ പറഞ്ഞ 450 രൂപ. അപ്പോൾ 10 പേരുണ്ടെങ്കിൽ 4500 രൂപ കൊടുത്താൽ അതിൻ്റെ അകത്തിരുന്ന് ഫുഡ് കഴിക്കുക. സെൽഫ് സർവീസാണല്ലോ, സെൽഫ് സർവീസാണ്. ഫുഡ് കഴിക്കേണ്ട സമയം 11:30.
കയ്യഴുക കയ്യഴുക.
ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സമയം. ഇതാണ് ഫുഡ് കഴിക്കുന്ന ഏരിയ. എന്നിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട്
എന്നിട്ട് അവിടെ ക്യാമറ. നമ്മൾ വൈപ്പിൻകരയിലാണ് താമസിക്കുന്നതെങ്കിലേ ഞാറക്കൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഞാറക്കൽ എന്താ പറയുക, ഞാറക്കൽ ഫിഷ് ഫാമുണ്ട്. ഫിഷ് ഫാമിൽ ഫുഡുണ്ട്, നല്ല ഫുഡ് കഴിക്കാം, ബോട്ടിംഗ് ഉണ്ട്, ചൂണ്ടിടൽ പരിപാടിയുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പക്ഷെ പല പ്രാവശ്യം നമ്മൾ ഇതിലെ പാസ് ചെയ്ത് പോകുമ്പോഴും, അതായത് എറണാകുളം പോകുമ്പോഴും ഞാറക്കൽ കയറാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും കയറാൻ പറ്റിയിട്ടില്ല.
ഇല്ല.
ഇന്ന് നമ്മൾ ഫിഷ് ഫാമിൽ കയറാൻ വേണ്ടി തന്നെ വന്നേക്കണം. അപ്പോൾ ഞാറക്കൽ ഫിഷ് ഫാമിൽ നമ്മൾ കയറി എൻട്രി ഫീസ് എടുത്തു.
ഉം.
എൻട്രി ഫീസ് അടച്ചു. അടച്ചതിന് ശേഷം നമ്മൾ കയറി വന്നപ്പോൾ സമയം 1 മണി കഴിഞ്ഞതുകൊണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് കയറിയപ്പോൾ ഒരു ആ എൻട്രൻസ് മാത്രമല്ലേ നമ്മൾ ഷൂട്ട് ചെയ്തുള്ളൂ. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തേക്കുന്ന ഫുഡ് 2 കരിമീൻ ഫ്രൈയും അതേപോലെ തന്നെ ഒരു കക്ക ഫ്രൈയും പിന്നെ ഊണും. ആ ഊണിൻ്റെ കൂടെ പൂമീൻ കറി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം പൂമീൻ കറിയും കൂട്ടിയൊരു സുഗ്ര ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ ചെയ്യാം. എന്തായാലും കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഫുഡെത്തി.
ഊണൊക്കെ റെഡി, ഊണൊക്കെ റെഡി അല്ലേ?
ദേവുട്ടി, ഇതാണ് പൂമീൻ കറി. പൂമീൻ കറി നമ്മുടെ ചോറ് കറികൾ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്തോ. ഇതൊക്കെയാണ്. ദേവിയക്ക് ഞാൻ ഈ ഇത് തരാം, തല ഞാൻ എടുക്കാൻ വേണമെങ്കിൽ. 3 പേരുടെ ഫുഡൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തോ. ഇപ്പൊക്കെ പപ്പടത്തിൽ കയറി പിടിച്ചു. അപ്പോൾ എന്തായാലും ഫിഷ് ഫാമിലെ ഞാറക്കൽ ഫിഷ് ഫാമിലെ ഫുഡ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അത് ഭൂമി നോക്കട്ടെ.
അപ്പോൾ കഴിച്ച് നോക്കട്ടെ. ഈ പൂമീനൊക്കെ ഇവിടെ നിന്ന് തന്നെ പിടിച്ച മീനുകളാണ്.
മീൻചാറ്.
മീൻചാറല്ലേ? മീൻചാറ് വിഷോ. ഓക്കെ. അപ്പോൾ ഫിലോപ്പിയൊന്നും ഇവിടെ അങ്ങനെ കിട്ടാറില്ല അല്ലേ? ഓ, ഫിലോപ്പിയുടെ കാലം കഴിഞ്ഞല്ലേ. പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ ഇടയ്ക്കിടയ്ക്ക് മുള്ളുണ്ടാവും. സൂക്ഷിച്ച് കഴിക്കണം പൂമീനാണെങ്കിൽ. ഓക്കെ, കക്ക ഫ്രൈ വന്നിട്ടുണ്ട്. ഇനി കരിമീൻ വരാനുണ്ട്. മീൻചാറ് ഇഷ്ടപ്പെട്ട് അടിപൊളി. അതെ, നമ്മുടെ കരിമീൻ ഫ്രൈ. എല്ലാവർക്കും മീൻചാറ് മതി അല്ലേ?
എനിക്ക് മീൻ ചോറ്.
മീൻചാറുണ്ട്.
രണ്ട് കരിമീൻ ഫ്രൈ വാങ്ങി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രണ്ട് എത്തിയിട്ടുണ്ട്. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവിക.
കുറച്ചതാ
ഞാനും കരിമീൻ പൊളിക്കട്ടെ.
ചാറ് ചോറ്, മീൻ ചാറ് ചോറ്.
നമ്മൾ കയറി വന്ന ബ്രിഡ്ജാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ കയറി ഫുഡ് കഴിച്ചു. അതാണ് ക്യാൻറ്റീൻ. ഇവിടെ കുറേ ബോട്ടുകളുണ്ട്, പെഡൽ ബോട്ടുകളുണ്ട്. അതിലൊക്കെ കയറാം. അപ്പോൾ അതിലൊക്കെ കയറി യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 175 രൂപയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ 50 രൂപ വെച്ചിട്ടാണ് എടുത്തേക്കുന്നത്. എൻട്രി ഫീ മാത്രമേ എടുത്തുള്ളൂ. ബോട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ 175 രൂപ വേണം. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഒരു ഗ്രൂപ്പായിട്ട് ആളുകൾ വരികയാണെങ്കിൽ ആ ആളുകൾക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. ഫുഡെല്ലാം ഇവിടെ എത്തും. അതിലേക്കുള്ള ബ്രിഡ്ജാണത്. യാ, ഇതാണ് ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകൾക്ക് നല്ല സുന്ദരമായിട്ട് കാറ്റും കൊണ്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുക. ഒരുപാട് ചെയറുണ്ട്, ഡെസ്ക് ഉണ്ട്, നല്ല പുറത്ത് നല്ല കാറ്റുണ്ട്. ഇത് കിടന്ന് ആടുന്നുണ്ട് കേട്ടോ, കാറ്റത്ത് ഇത് കിടന്ന് ആടുന്നുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഭക്ഷണം മാത്രമല്ല, ഇതിൻ്റെ അകത്ത് പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, എല്ലാ സൗകര്യമുണ്ട്. നല്ല കൂളിംഗ് ആണ്. കൂളിംഗ് എന്ന് പറഞ്ഞാൽ കണ്ട ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഓല കൊണ്ട് മേഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പ്രത്യേക കോട്ടൺ ഷീറ്റ് വിരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വെയിലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവില്ല. അപ്പോൾ മഴ പെയ്താൽ വെള്ളം അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിലൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കോട്ടിങ് കവറിങ്, പ്ലാസ്റ്റിക് ടർപ്പായ വലിച്ചിട്ടേക്കുന്ന മൊത്തമായിട്ട് കവർ ചെയ്തേക്കണം. അപ്പോൾ മഴ പെയ്താലും വെയിൽ വന്നാലും ഏത് സാഹചര്യത്തിലും അടിപൊളിയായിട്ടൊന്ന് ഫുഡ് കഴിക്കാം, ഡാൻസ് കളിക്കാം, പാട്ട് പാടാം. എന്തായാലും കൊള്ളാം. അവിടെ ഒരാൾ നമ്മുടെ ഫിഷ് ഫാമിലെ പാർട്ടി വീശാൻ നിപ്പുണ്ട്. ഇവിടെ കൊട്ടവഞ്ചിയുണ്ട്. കംപ്ലീറ്റ് ഡ്രമ്മിലാണ് കണ്ടത്. ഡ്രമ്മിൽ നിറച്ച് ഇങ്ങനെ ഇരുവശങ്ങളിലും ഡ്രമ്മിൽ നിർത്തിയിട്ടാണ് ഇവൻ ഇതേപോലൊരു ബ്രിഡ്ജ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. ആദ്യം അവിടെ വീശിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫിഷ് ഫാമിലെ ജീവനക്കാരനാണ് അദ്ദേഹമാണ് ഇവിടെ വീശിയേക്കുന്നത്. നമുക്ക് കാണാം. മീൻ കിട്ടുമെന്നറിയില്ല, മീൻ കിട്ടുമെന്ന് നോക്കട്ടെ. വല വീശി മീൻ, ആ മീനുണ്ട്, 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 മീനുണ്ട്. ഇപ്പം അപ്പുറമുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഊഞ്ഞാലാടാനുള്ള സൗകര്യമുണ്ട്. കണ്ടില്ലേ, രണ്ട് ഊഞ്ഞാല ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്. അവർക്ക് ഊഞ്ഞാലാടാം. വിശ്രമ സമയങ്ങളിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട് ഊഞ്ഞാലാടാം. തൊട്ടപ്പുറത്ത് കാണുന്നത് റോഡാണ്. അത് നേരെ ബീച്ചിലേക്കുള്ളത്, ഞാറക്കൽ ആറാട്ട് കടവ് ബീച്ച്.
അതേപോലെ തന്നെ നേരെ കിഴക്കോട്ട് പോകുമ്പോൾ അങ്ങ് ആസ്പത്രിപ്പടി ബസ് സ്റ്റോപ്പുമാണ് ഈ കാണുന്ന റോഡ്. പക്ഷെ വെള്ളം നല്ല ഉയർച്ചയിലായതുകൊണ്ടേ, വെള്ളം നല്ല ഉയർച്ചയിലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളമുള്ളത് കൊണ്ട് ഇങ്ങനെ നമ്മളിപ്പോൾ വന്ന സമയത്തൊക്കെ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളമാണ്. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ അത്യാവശ്യം കണ്ട് ആ ഭാഗത്തൊക്കെ ഏറുമാടങ്ങളും അതേപോലെ തന്നെ വെള്ളത്തിൽ പണിതുയർത്തിയേക്കുന്ന രണ്ട് മൂന്ന് കുടിലുകൾ, അതൊക്കെ നല്ല കാറ്റ് കൊള്ളാനും വിശ്രമിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. അതേപോലെ തന്നെ നല്ല ഒരുപാട് പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടുകളുമുണ്ട്. ഇന്നത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി, ചെറായിലെത്തി. എന്തായാലും ഞങ്ങളുടെ വീഡിയോസ് കാണുന്ന എല്ലാ വ്യൂവേഴ്സും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പിപ്പീസ് വ്ലോഗിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും പിപ്പീസ് വ്ലോഗിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, bye bye.